ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയത്ത് ചെയ്തിട്ടുള്ള കുറച്ച് പണികൾ, കുറച്ചെന്ന് വെച്ചാൽ വളരെ കുറച്ച് കേട്ടോ. ഇതായി പുറകിൽ കാണുന്ന ഇതേ സംഭവം, ഇതെന്താണെന്ന് മനസ്സിലായോ? ചാണകം ഉണങ്ങിയതാണ്. ഉണങ്ങിയിട്ടില്ല, ഒരു മീഡിയം ഉണക്കമായിട്ടുള്ള ചാണകമാണ്. അതായത് തൊഴുത്തിൽ നിന്ന് ചാണകം കോരി ഒരു കുഴിയിൽ, ചാണകക്കുഴി അതിൽ കൊണ്ടുവന്ന് ഇട്ടിട്ടുള്ളത്. അതിപ്പോൾ കോരി എടുത്ത് ഉണക്കുകയാണ്. ചാണകപ്പൊടിക്ക് ആവശ്യക്കാർ ഇപ്പോൾ ഉള്ളത് കൊണ്ട് അത് ഉണക്കിയിട്ട് ചാക്കിലാക്കിയിട്ട് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ ഓരോ ദിവസം ഇവിടെ ഇങ്ങനെ കോരിയിടും. ഇത് വൈകുന്നേരം ആകുമ്പോഴേക്കും നന്നായിട്ട് ഉണങ്ങി, ഇപ്പോൾ ഇതേ കണ്ടോ, കോഴികളൊക്കെ വന്ന് ചെനക്കി അതൊക്കെ പടർത്തിയെടുത്തിട്ട് നന്നായിട്ട് ഉണങ്ങി കിട്ടും. അപ്പോൾ ആ ഉണങ്ങിയതെടുത്ത് ചാക്കിലാക്കി വെക്കുകയാണ് ചെയ്യുക. അത് ചാക്ക് ഓരോ ചാക്ക് ആവശ്യക്കാർക്ക് കൊടുക്കും. ചിലപ്പോൾ ഒന്നിച്ച് ബൾക്കായിട്ട് പോകും, ചിലപ്പോൾ ഒന്നോ രണ്ടോ ചാക്കുകളായിട്ട് അങ്ങനെ വന്ന് കൊണ്ടുപോകും. അങ്ങനെ കൊണ്ടുവന്ന ആൾക്കാർ കുറച്ച് രണ്ടോ മൂന്നോ ചാക്കായിട്ട് കൊണ്ടുവന്ന ആൾക്കാരാണ് കൂടുതൽ ബൾക്കായിട്ട് കൊടുക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ ലോക്ക്ഡൗൺ ആയ സമയത്ത് അത് നടക്കില്ല. അപ്പോൾ എന്തായാലും ഉള്ള ആ കുഴിയിലുള്ള ചാണകമൊക്കെ ഇങ്ങോട്ട് കോരിടാൻ വേണ്ടി പോവാണ്. ഇത് ഈ കാണുന്നതാണ് വളക്കുഴി. ഇവിടെ ഒരു കുഴി കുഴിച്ചിട്ട് ഈ വളം അതിനകത്ത് കൊണ്ടുവന്ന് ഇടുകയാണ് ചെയ്യുക. ഇതവിടെ ഇതാണ് തൊഴുത്ത്, ആ കാണുന്നതാണ് തൊഴുത്ത്. അപ്പോൾ അവിടുന്ന് തൊഴുത്ത് നിന്ന് വളം എടുത്തിട്ട് നേരെ ഈ കുഴിയിലേക്ക് കൊണ്ടുവന്ന് ഇടുകയാണ് ചെയ്യുക. ഇപ്പോൾ അത് നന്നായിട്ട് വലിഞ്ഞിട്ടുണ്ട്. ഇത് ഇനി ഇവിടുന്ന് കോരി മറ്റൊരു സ്ഥലത്തേക്ക്, വെയിലുള്ള സ്ഥലത്തേക്ക് മാറ്റിയിട്ട് അത് അവിടെ കിടന്ന് ഉണങ്ങി പൊടിയായിട്ട് ചാക്കിലേക്ക് നിറയ്ക്കുകയാണ് ചെയ്യുക. ഇതിപ്പോൾ ഈ കുഴിയുടെ മുകളിൽ കിടക്കുന്നത് ഈ ഇലകളാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് അടിച്ച് മാറ്റിയതിന് ശേഷമാണ് അത് എടുക്കുക. അപ്പോൾ ഇതിന് നല്ല താഴ്ചയിലുണ്ട് കേട്ടോ. ഇത് അമ്മ അത് അടിച്ച് മാറ്റുകയാണ്. അതായത് അതിന് മുകളിൽ വീണ ഇലയൊക്കെ അടിച്ച് മാറ്റുകയാണ്. എന്നിട്ട് വേണം അതിലെ ഇലയും ചപ്പും കാര്യങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ വേണം വളപ്പൊഴി എടുക്കാനായിട്ട്. ഇതിൻ്റെ മുകളിൽ തന്നെ ഇവിടെ ഒരു കടപ്ലാവ് എന്ന് പറയും ഞങ്ങളിതിനെന്താ നിങ്ങളുടെ നാട്ടിൽ പറയാന്നുള്ള അറിയില്ല. അതിന് അതൊക്കെ ഇപ്പം ചൂട് കാരണമൊക്കെ വാടി വീണിരിക്കുക. അത് ഇതിൻ്റെ മുകളിലേക്കുണ്ട്. ഇനി അതൊക്കെ എല്ലാം പെറുക്കി കളഞ്ഞിട്ട് വേണം ഈ ചാണകം മാത്രം വേണം ഇവിടുന്ന് എടുത്തിട്ട് കൊണ്ടുപോയി ഇടാനായിട്ട്.
ഇപ്പോൾ ഇത് ഇവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ഇത് ഫാമിൻ്റെ മുൻവശമാണ്. അവിടെ വണ്ടിയൊക്കെ വന്ന് തിരിക്കാനുള്ള പാകത്തിന് ഇട്ടിരുന്ന നിരപ്പാക്കിയുള്ള സ്ഥലമാണ്. ഇവിടെ ക്ലീനാക്കിയിട്ടുണ്ട്, ഇലകളൊന്നും വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ക്ലീനാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ കൊണ്ടുവന്ന് ഇത് കൊണ്ടുവന്ന് പരത്താണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇടുകയാണ്, ഓരോ ഓരോ പാത്രങ്ങളായിട്ട് കൊണ്ടുവന്ന് ഇടുകയാണ്. ഇനി ഇത് പരത്തും. ഇപ്പം തന്നെ കോഴികൾ ചെനക്കാൻ തുടങ്ങിയിട്ടുണ്ട്, കുറച്ച് കോഴികളെ വന്നിട്ടുള്ളൂ. ഇനി ഇതൊന്ന് പരത്തിയിട്ട് കോഴികളെല്ലാവരും ഇങ്ങോട്ട് വിളിച്ചു വരുത്തും. അപ്പം തന്നെ ഇതിൽ ഒരുവിധമൊക്കെ കട്ടയൊക്കെ ഉടഞ്ഞ് പൊടിയായി മാറും. അവർ ചെനക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇതിനകത്ത് കുറേ പ്രാണികളുണ്ടാവും, അതിനൊക്കെ തിന്നാൻ വേണ്ടിയിട്ടാണ് ഈ കോഴികൾ വന്ന് ചെനക്കുന്നത്. അപ്പോൾ ഒന്നുകൂടെ പരത്തിയിട്ട് കോഴികളെ ഒന്ന് മുഴുവനെ വിളിച്ചു വരുത്തി അങ്ങനെ ഇളക്കിയിടണം. ഇതിപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ട് പരത്തിയിട്ടുണ്ട്. പരത്തി കഴിഞ്ഞ് കോഴികളെ വിളിച്ചു വരുത്തി കുറച്ച് കോഴികളെ വന്നിട്ടുള്ളൂ. ബാക്കി കുറച്ച് കോഴികൾ ആ ചാണകക്കൂട് അവിടെ തന്നെ നിൽക്കണം. അവിടെ കോരി ഇളകിയപ്പോൾ അവിടെ പുഴുക്കളും ഒക്കെ കണ്ടപ്പോൾ അവിടെ തന്നെ നിൽക്കുകയാണ്. ഇത് പരത്തിയിട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ അവിടുത്തെ ഇത് കഴിഞ്ഞാൽ ആ കോഴികളൊക്കെ ഇങ്ങോട്ട് വരും. ഇനി ഈ സൈഡിലുള്ള സ്ഥലത്തേക്കൊക്കെ ഈ കോഴികളെ ചെനക്കിയതൊക്കെ പരത്തും. അങ്ങനെയാണ് അത് ഉണങ്ങുകയും അതുപോലെ പൊടിയാവുകയും ചെയ്യുക. ഇതിപ്പോൾ അവിടുന്ന് അച്ഛനാണ് അവിടുന്ന് കോരി തന്നിരുന്നത്. ഞാനും അമ്മയും കൂടെയാണ് ഇത് ഇവിടെ കൊണ്ടുവന്നിട്ടത്. ഇപ്പം ഇങ്ങനെ പരത്തും. ഇത് മിക്കവാറും ഇന്ന് ഉണങ്ങുമായിരിക്കും, ഇല്ലെങ്കിൽ നാളത്തെ ഒരു ദിവസത്തെ കൂടെ വെയിൽ കൊണ്ടതിന് ശേഷം നാളെ വൈകിട്ട് അത് ചാക്കിലാക്കും. നമ്മളത് വൈകുന്നേരമായി, ഉണക്കം തട്ടിയിട്ടുണ്ട്, പക്ഷെ ഒന്നും കൂടെ ഉണങ്ങണം. അപ്പോൾ അതിനായിട്ട് നാളെ ഒരു ദിവസം കൂടെ ഇത് വെയിറ്റ് ചെയ്യും. നാളെയാണ് നമ്മളത് ചാക്കിലേക്ക് ആക്കുള്ളൂ. ഇനി ഇവിടെ ഇന്നലെ വെയിലത്തിട്ട് ഉണക്കി കുറച്ച് പൊടിയാക്കി അപ്പുറത്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇത് ഇന്നലെ ഇതേപോലെ കൊണ്ടുവന്നിട്ട് പൊടിയാക്കി വെച്ചിരിക്കണതാണ്. ഇതാ ഈ കിടക്കുന്നത്. ഇത് ഇനി ചാക്കിൽ നിറയ്ക്കണം. ഇവിടെ ഒരു 5 ചാക്ക് നിറച്ച് വെച്ചിട്ടുണ്ട്. 5 ചാക്ക് അവിടെയും ഇവിടെ ഒരു പകുതി ചാക്ക് വെച്ചിട്ടുണ്ട്. ഇത് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് വെറുതെ ലോക്ക്ഡൗൺ സമയത്ത് ഇരിക്കുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ. ലോക്ക്ഡൗൺ സമയത്ത് ചെയ്യുന്ന കാര്യങ്ങൾ ഏകദേശം ഇന്ന് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ്. പിന്നെ നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ വീട്ടിൽ ഭാര്യയും അമ്മയൊക്കെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുക, അതാണ് ചെയ്യുന്നത്. പിന്നെ ഇതാ നമ്മുടെ ഗപ്പികൾ. ഫാമിൽ കോഴികളില്ല, അതുകൊണ്ട് കോഴികൾക്ക് തീറ്റ കൊടുക്കേണ്ട പ്രശ്നമില്ല. ഇവിടെ പുറത്ത് വിടുന്ന ഒരു 10-30 കോഴികളുണ്ട്, അതേ ഉള്ളൂ. നാടൻ കോഴികളൊക്കെ ആയിട്ട് അതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിന് വലിയ കാര്യമായിട്ട് സമയം ചെലവഴിക്കാനില്ല. ഇപ്പോൾ ഉള്ള സമയത്ത് ഇതൊക്കെയാണ് കാര്യങ്ങൾ.